നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
എം ഡി എം എയും കഞ്ചാവുമായി യുവാക്കൾ എക്സൈസിന്റെ പിടിയിൽ. പുന്നോപ്പടി സ്വദേശി ഷാലിം, പേഴയ്ക്കാപ്പള്ളി സ്വദേശി അജാസ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. muvattupuzhayil എം ഡി എം എയും കഞ്ചാവുമായി യുവാക്കൾ എക്സൈസിന്റെ പിടിയിൽ. muvattupuzha എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ എം ഡി എം എയും കഞ്ചാവുമായി പുന്നോപ്പടി പുതുപ്പറമ്പിൽ ഷാലിം, പേഴയ്ക്കാപ്പള്ളി വേളകൂട്ടിൽ അജാസ് എന്നിവരാണ് പിടിയിലായത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവും മുന്നൂറ് മില്ലിഗ്രാം എം ഡി എം എയും മയക്കുമരുന്ന് ഇടപാടുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന കാറും എക്സൈസ് സംഘം പിടികൂടി. കടാതി ആനിക്കാവിള കോളനിയിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവും എം ഡി എം എ കടാരിയും വീട്ടിൽ സൂക്ഷിച്ച വടക്കേക്കര ശ്യാം വി ശശിക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ശ്യാമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നൂറ്റിയഞ്ച് ഗ്രാം കഞ്ചാവും എം ഡി എം എ വലിക്കുവാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ട്യൂബുകളും മൂർച്ചയേറിയ കടാരിയും കണ്ടെടുത്തു. എക്സൈസ് സംഘത്തെ കണ്ട ശ്യാം ഓടി രക്ഷപ്പെട്ടതിനാൽ പിടികൂടാൻ സാധിച്ചില്ല. വാഹനത്തിൽ കറങ്ങി നടന്ന് എം ഡി എം എ വിൽപ്പന നടത്തുന്ന സംഘമാണ് പിടിയിലായിരിക്കുന്നതെന്ന് excise circle inspector G Krishnakumar പറഞ്ഞു.
ഇന്ന് പുലർച്ചയ്ക്ക് എക്സൈസ് സർക്കിൾ പാർട്ടി നടത്തിയിട്ടുള്ള പരിശോധനയിൽ മുൻപ് നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു ശ്യാംവി ശശി എന്നയാളുടെ വീട്ടിൽ നിന്നും ഒരു നൂറ്റി അഞ്ച് ഗ്രാം കഞ്ചാവും എം ഡി എം എ ഉപയോഗിക്കുന്ന കുഴലുകളും ഒരു അൻപത് സെൻറ്റിമീറ്ററോളം നീളമുള്ള ഒരു കടാരയും പിടികൂടിയിട്ടുണ്ട്. പ്രതിയെ തത്സമയം അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അയാൾക്കെതിരെ ഒരു മയക്കുമരുന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിൽ പേഴക്കപ്പുഴ സ്വദേശിയായിട്ടുള്ള ഒരു അൻഷാദിൽ നിന്ന് ഒരു അറുപത് ഗ്രാമോളം കഞ്ചാവ് കണ്ടെടുത്തൊരു കേസെടുക്കുകയുണ്ടായി. തുടർന്ന് ഇവരിൽ നിന്നൊക്കെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കെ എൽ നാൽപ്പത്തിനാല് ജി പതിനൊന്ന് നാൽപ്പത്തൊമ്പത് ആൾട്ടോ കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന പ്രധാന മയക്കുമരുന്ന് വിൽപ്പനക്കാരായ പുന്നോപ്പള്ളി സ്വദേശികളായിട്ടുള്ള ഷാലിം, അജാസ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് ഇന്ന് ഉച്ചയോടുകൂടി ഒരു N D P S case എടുത്തിട്ടുണ്ട്. ഇവരിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം കഞ്ചാവും ഒരു പോയിൻറ്റ് മൂന്ന് ഗ്രാം എം ഡി എം എയും അടക്കം നമ്മൾ കസ്റ്റഡി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളുടെ ഈ വാഹനവും നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പ്രതികൾ ഈ കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽക്കുന്ന സ്വഭാവക്കാരും ഇതിലെ കേസിൽ ഒന്നാം പ്രതിയായ ഷാലിം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പെരുമ്പാവൂർ പോലീസിൻ്റെ ലിമിറ്റിൽ എം ജി നമ്മുടെ എം സി റോഡിൽ തന്നെ വാഹന പരിശോധനയ്ക്കിടയിൽ വാഹനം അപകടകരമാം വിധവും അമിത വേഗത്തിലും കടന്നു കളഞ്ഞതിന് ഇന്നലെ വൈകുന്നേരം പോലീസ് ഇദ്ദേഹത്തെ ഇയാളെ ചേസ് ചെയ്ത് പിടിക്കാൻ കഴിയാതെ ഒരു കേസെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തുടർ നടപടിയും പോലീസ് സ്വീകരിച്ചു വരികയാണ്. ആ പ്രതിയാണ് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഈ വാഹനം ഏതാണ്ടൊരു ഉച്ചയ്ക്ക് ഒരു മണി സമയത്തോടുകൂടി നമ്മൾ ഈ വാഹനം ഇയാളെ കൂട്ടുപ്രതിയായിട്ടുള്ള അജാസിനെ സഹിതം കസ്റ്റഡി എടുത്തിട്ടുള്ളത്. ഇവരിന്ന് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു വരികയാണ്. റെൻ്റേ കാറിന് ഈ കാർ എടുത്ത ശേഷം ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല ആവശ്യക്കാരെ ലക്ഷ്യമിട്ട് ഗൂഗിൾ പേയിലും മറ്റും പണം വാങ്ങി മറ്റ് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് പ്രതികൾ കൈവരിച്ചിട്ടുള്ളത്.
അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.